ഞാൻ കളിക്കാൻ ഓഫീസ് മുറി കയറിയപ്പോ ഉഷാന്റെ അമ്മ എന്നെ ഇവിടെ പിടിച്ച് പിച്ചി.
താഴത്ത് നടക്കുന്ന വല്ലതും കൊച്ചമ്മ അറിയുന്നുണ്ടോ? പുറത്തു പറയാൻ കൊള്ളില്ല. ആ പെണ്ണും പിള്ളേ മകളും വന്നു കയറി അന്ന് തുടങ്ങിയതേ കുഞ്ഞുങ്ങളുടെ കാലക്കേട്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കുഞ്ഞേ.
ഇല്ല, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. എന്റെ കുടുംബജീവിതം തകർക്കാനാണോ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്?
ഇത് നല്ല കൂത്ത്. നിന്റെ കുടുംബജീവിതം ആര് തകർത്തുന്ന നീ പറയുന്നത്?
ആര് തകർത്തുന്നോ? ചെന്ന് നോക്കൂ, എന്റെ ഭർത്താവിന്റെ കൂടെ നിങ്ങളുടെ മോള് കിടക്കുന്നത് നിങ്ങൾക്കത് അറിഞ്ഞുകൂടല്ലേ?
ഓ, ഇതാണോ കാര്യം? എന്റെ മോക്കെ നിന്റെ ഭർത്താവിന്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് 100 പേരെ കിട്ടും. പിന്നെ അവനവളുടെ മുറച്ചെറുക്കനല്ലേ, എന്തെങ്കിലും കളി തമാശയൊക്കെ പറഞ്ഞിരിക്കും. അതിലത്തെ ചാടാനെന്തിരിക്കുന്നു?
തമാശയാണല്ലേ തമാശ. പ്രായമായ പെണ്ണൊരു പുരുഷനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണോ നിങ്ങളുടെ തമാശ? ഈ നിമിഷം മകളെ വിളിച്ചോണ്ട് ഇവിടെ ഇറങ്ങാം.
അത് പറയാൻ നീ ആര്? ഇവരോട് ഇവിടെ ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആരാണെന്നാ ചോദിച്ചത്?
നിങ്ങളുടെ ഭാര്യ.
ഭാര്യ? ആ വാക്ക് പറയാൻ നിനക്ക് അർഹതയുണ്ടോ? നിന്റെ ഇഷ്ടം പോലെ നീ നടന്നില്ലേ? എന്റെ ഇഷ്ടത്തിന് ഞാനും ജീവിക്കും.
അതെന്റെ കൺമുമ്പിൽ നടക്കൂല.
ബാലേട്ടന്റെ മനസ്സിന് വലിയ ടെൻഷൻ. കുറച്ചു ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞു.
എന്നാ നിങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ഊട്ടിയിലോ കാശ്മീരിലോ എവിടെയെങ്കിലും മാറി താമസിക്കണം.
ഞങ്ങൾ ഇന്ന് പോവാണ് മമ്മി.
എങ്ങോട്ട്?
തേക്കടിക്ക്.
ഓ, നല്ല സ്ഥലമാ. നിന്റെ ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ. സാറേ, നിങ്ങൾ പോയിട്ട് വരും.
ശരി മമ്മി.
പിന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. അറിഞ്ഞ് വേണ്ടതുപോലെ പെരുമാറിക്കൊള്ളണം.
അത് എനിക്ക് ഓർമ്മയുണ്ട് മമ്മി.
യമാനെ,
എന്താ കുമാര?
കൊച്ചമ്മയ്ക്ക് വീട് വരെ ഒന്ന് പോയാൽ കൊള്ളാം.
പൊയ്ക്കോട്ടെ.
കുഞ്ഞുങ്ങളെ കൂടി.
അവർക്ക് സ്കൂളിൽ പോകണ്ടേ?
ഇളയ കുഞ്ഞമ്മയെ കാണാതെ.
ഇളയ കുഞ്ഞ് അല്ലേ? ആ, അത് അവള് തന്നെ കൊണ്ടുപോയിക്കോട്ടെ.
നമ്മുടെ വണ്ടി.
ആ വണ്ടി ഇന്ന് എനിക്ക് ആവശ്യമുണ്ട്.
I am ready ബാലേട്ടാ.
ബാല, എനിക്കൊരു അരഞ്ഞാണം കൂടെ വാങ്ങിക്കണം. 25 പവന്റെ അരഞ്ഞാണം എന്റെ ഇടുപ്പി കിടന്നതാ. ദാ ഇവളുടെ അച്ഛൻ ഊരിക്കൊണ്ടുപോയി ഇട്ടു കളഞ്ഞു.
ശരിയമ്മായി, വാങ്ങിച്ചോണ്ട് വരാം.
മമ്മി, വെള്ളി മതിയല്ലോ.
അതെന്താടി, എനിക്കത്ര വയസ്സായി പോയോ? അവൻ ഇഷ്ടമുള്ളത് മേടിക്കും.
എന്നെ കൂടെ കൊണ്ടുപോ മമ്മി, പ്ലീസ് മമ്മി, ഞാനും കൂടെ വരുന്ന. നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ മക്കളെ? പരീക്ഷ കഴിഞ്ഞാലുടനെ മമ്മി അപ്പൂപ്പനെ പറഞ്ഞു വിടാം. അപ്പൂപ്പന്റെ കൂടെ വന്നാ മതി. കരയാതെ മക്കളെ.
കുഞ്ഞിപ്പ ഇവിടുന്ന് പോകുന്നത്
അല്ലാതെ വേറെ മാർഗമില്ല നാണിയമ്മേ. ഇതിൽ കൂടുതൽ സഹിക്കാൻ എനിക്ക് ശക്തിയില്ല. ഇനി ഇവിടെ നിന്നാൽ ഞാൻ എന്തെങ്കിലും കടും കൈ ചെയ്തു പോകും. നാണിയമ്മേ, രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടണം. സജി പല്ല് തേക്കാൻ മടിച്ചു നിൽക്കും, അത് ശ്രദ്ധിക്കണം.
എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം കുഞ്ഞെ.
നീനെ സജി, രാവിലെ എഴുന്നേക്കാൻ മടിക്കരുത്. നാണിയമ്മ പറയുന്ന അനുസരിക്കണം. ഡാഡിയെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്. ഇല്ല മമ്മി. അമ്മായി ഉഷ ഇരിക്കുന്നിടത്ത് പോകരുത്. ഇല്ല മമ്മി.
ഇങ്ങ് തരൂ കുഞ്ഞെ.
കുമാരേട്ട, എന്റെ കുഞ്ഞുങ്ങൾ,
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഇനി ഇവിടെ ആരും ഒരു തരി മണ്ണ് പോലും നുള്ളിയിടുകയില്ല.
ഇവരെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
കുഞ്ഞെ, സമാധാനമായിട്ട് പോ.
മോനെ, മോനെ, നീ എവിടെ? മോനെ.
ഇത് ചേച്ചി തന്നെ വെച്ചോ.
നാണി എവിടെ പോയി?
അവരുടെ നാട്ടിൽ നിന്ന് പുതിയ വേലക്കാരി വരണുണ്ട്. അതുകൊണ്ട് എന്റെ അടുക്കൽ പോയിക്കൊള്ളാൻ പറഞ്ഞേ.
ഓഹോ, നീ ഏമാനെ കണ്ടോ?
കാണുണ്ടെന്ന് പറഞ്ഞു. ശമ്പളം തീർത്താ തള്ളയുടെ കൈ കൊടുത്തയച്ചു. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന കാണും ഞാൻ വല്ലതും പറയുന്ന അവർക്ക് പിടിക്കുന്നില്ല.
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇന്ദുക്കുഞ്ഞിന്റെ വീട്ടിൽ പോയി നിൽക്ക്.
ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം.
നീ വിഷമിക്കണ്ട, ഇവിടെ ഒരു വാതി ഒഴിപ്പിക്കൽ നടത്താനുണ്ട്. അത് കഴിയുമ്പോ എല്ലാം നേരെ ആയിക്കൊള്ളൂ.
വരട്ടെ മോളെ, വരട്ടെ മോനെ.
അച്ഛാ കാപ്പി.
ആ,
എടാ, ഒരുപാട് തേങ്ങാവെള്ളം കുടിക്കില്ലേ, വയറിളകും.
അവൻ പൊങ്ങു വേണമെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക, ഞാൻ കൊടുത്തില്ല.
ആ മതി മതി, ഇവിടെ നിന്ന് അച്ഛൻ അതും കൊടുക്കും.
ഈ കുഞ്ഞ് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, അദ്ദേഹത്തെ ഇതുവരെ കണ്ടില്ലല്ലോ.
ആ ബാലേന്ദ്രന്റെ ജോലി തിരക്കായിരിക്കും.
ഇനി വല്ല പിണങ്ങിയ മറ്റോ പോന്നാന്നോ?
പോടാ, അവര് തമ്മിൽ പിണങ്ങാനോ? അന്ന് കാക്ക മലന്ന് പറക്കും. എന്റെ മോളെ ഞാനാടാ വളർത്തിയത്.
ഇത് കളി.
ആ
ഞാൻ ഫുൾ.
ഞാൻ നിൽ.
നിങ്ങളോ?
ഞാനും ഫുള്ള.
കന്ന കാശ് തരണം.
എടാ ബാല, ഒരു 100 രൂപ കടന്ത.
കാശില്ലെങ്കിൽ കളിക്കണ്ട, എന്നിട്ട് പൊയ്ക്കോണം. പൊയ്ക്കോണം.
കാശില്ലെങ്കിൽ കളിക്കണ്ടെന്ന് വേണ്ട, പ്രശ്നം തീർന്നല്ലോ. മക്കള് പഠിക്കുകയാണോ? ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കണക്കിട്ട് തരാം. ചെയ്യ. 1000 മാക്രിക്ക് അര പൂക്രി. എന്നാ ഒരു പൂക്രിക്ക് എത്ര മാക്രി? ചെയ്യ ചെയ്യ.
സജിമോനെ, നമ്മൾ മുറി പോയിരുന്ന് പഠിക്കും.
അതെന്താ കുമാര നീ പിള്ളേരെ പറഞ്ഞു വിട്ടത്?
നിങ്ങൾ അവരെ പഠിപ്പിക്കണ്ട,
എന്നാ നിന്നെ പഠിപ്പിക്കാം, ഇരിക്കെ.
എനിക്ക് പഠിക്കണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്റെ മുറി വരെ ഒന്ന് പോണം.
സാറ് വിളിക്കണോ?
വേണ്ട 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 വേണ്ട.
എനിക്ക് ഞാൻ കൊണ്ടേ ആക്കാം.
നീ മൂന്നാമനെ തേടി നടക്കുന്നവന് എന്നെ പോക്കണ്ട, എന്റെ ഭാര്യ പൊക്കും. മന്ദാകിനി, ഏ മന്ദാകിനി, എടി മന്ദാകിനി,
മോശം.
ഇവക്ക് ചെവി കേക്കൂലേ?
നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് വലിച്ചു കീറുന്നത്?
എനിക്ക് പൊക്കടി, എനിക്ക് മുറി പോണം.
എനിക്കിപ്പോ സൗകര്യപ്പെടില്ല.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
ആ എന്നാ അവിടെ തന്നെ കിടന്നോ. എടീ, കുട്ടേന്ന് വരുന്നതിന് മുമ്പ് കക്കാൻ പഠിച്ചിരിക്കുന്നില്ലേ?
നിന്റെ എവിടെയാ തല്ലിയത്? ഇവിടെ. ഒത്തിരി നൊന്തോ നിന്നെ? നീ എന്ത് നോക്കുവോ? കട്ടുറുമ്പിനെ. എന്തിനാ? അതിന്റെ പുറകുവശത്ത് കൊമ്പ് പോലൊരു സാധനമുണ്ട്. അത് മേത്തു വീണാ സൂചി പോലെ തുളഞ്ഞു കയറും. നേരോ? ആ, ഞാൻ അതുകൊണ്ട് ഒരു സൂത്രം കാണിച്ചു തരാം. ആ, കിട്ടി.
ഇതൊന്നും കടിക്കുന്നില്ല.
കടിക്കുന്നേ. അയ്യോ, കല്ലുമണി, ഓടി വാ.
എന്താ കൊച്ചമ്മേ?
ഓടി വാടി.
എന്താ പറ്റി?
എന്റെ മുഖത്ത് എന്തോ കടിക്കുന്നേ.
കടിക്കുന്ന എവിടെ? എവിടെ ഒന്നും കാണുന്നില്ല കൊച്ചമ്മേ. എവിടെ എവിടെ? ഞാൻ ആ ബ്ലൗസ് ഒന്ന് ഒരുക്കാം. ഓ, ഒരുക്കാം ബ്ലൗസ്. അയ്യോ, നീ മുന്നേ.
നമുക്ക് ഇതുവരെ കാപ്പി തന്നില്ലല്ലോ. മിണ്ടാതിരി സജി, ഉഷാന്റിയുടെ അമ്മ കേൾക്കും. ഞങ്ങൾക്ക് കാപ്പി.
പള്ളിക്കൂടം വിട്ടങ്ങ് വന്ന കേറിയില്ല. അതിനു മുമ്പ് കോപ്പി എനിക്ക് കൈ കഴിയുമ്പോ തരും. അവിടെ അടങ്ങിയിരി. കല്യാണി, ഉഷമൊക്കെ ഹോർലിക്സ് കൊടുത്തോ? ഇപ്പൊ കൊടുക്കാൻ കൊച്ചമ്മേ. ഈ നാശങ്ങൾ കാപ്പി കൊടുക്കാൻ കിടന്ന് കീറണ്. ആ നാണി പുന്നാരിച്ച് വഷളാക്കി വെച്ചിരിക്കാണ്. എഴുന്നേക്ക്, അടുക്കളയിൽ ചെന്നിരിക്ക. കല്യാണി, ഇനി മേലാൽ ഇവർക്ക് അടുക്കളയിൽ ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ.
ശരി. എടി, ഈ സന്തതികൾ രണ്ടിനെയും ബാലന്റെ കണ്ണുമുമ്പ് കാണിക്കരുത്. അവന്റെ മനസ്സെങ്ങാനും മാറിയാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ കൊച്ചമ്മേ. ഞാൻ അതുങ്ങൾ ഇവിടുന്ന് കടത്തി തരാം.
നീനെ നമുക്കൊന്നും തരത്തില്ല. അവർക്കൊക്കെ കൊടുത്തിട്ട് തരുമായിരിക്കും. നമ്മുടെ മമ്മി ഉണ്ടായിരുന്നെങ്കിൽ. കരയരുത് സജി, കരയരുത്.
അല്ലേ, എന്തിനാ മോങ്ങണത്? നിങ്ങളുടെ തള്ള ചത്തുപോയോ? അയ്യോ, ഇത് കണ്ട ഞാനേതാണ് ചെയ്ത മാതിരി ഉണ്ടല്ലോ. അടുക്കടേ വാ, അടുക്കടേ വാ. നടക്കാനല്ലോ പറഞ്ഞത്. ചെറുതാനെ കൈ വിട്, വിടറ കൈ.
നിങ്ങളെ ഞാനിന്ന് കൊല്ലും, ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, കൊല്ലും.
ഇനി ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും തൊട്ടാൽ അന്ന് നിന്റെ ശവമായിരിക്കും. മക്കൾ ഊണുമുറി പോയിരിക്കും. എടീ ആന പറ, ഞാൻ 10 എണ്ണതിനകം കുഞ്ഞുങ്ങൾക്ക് കാത്തു കൊടുത്തിരിക്കണം.